Hey guys, welcome back to Same Vlogs. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു ഡേ ഇൻ my life, ഒരു ദിവസത്തെ അല്ല കുറേ ദിവസത്തെ വിശേഷങ്ങളായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് എടുത്തിട്ട് കുറേ ദിവസമായെന്ന് വെച്ചാൽ നമ്മളെ ഉരുൾ പൊട്ടി ആ ഒരു ടൈം കഴിഞ്ഞ പാടൊക്കെ എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ആയിരുന്നു കേട്ടോ. ഈ മാസം ഫസ്റ്റ് എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ അപ്ലോഡ് ചെയ്യാൻ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്. കാരണം കുറച്ച് കുറച്ച് ഓരോ ദിവസം ഇത്തിരി ഇത്തിരി ക്ലിപ്സ് മാത്രമാണ് കേട്ടോ എടുത്തൊക്കെയുള്ളൂ. ഫുള്ളായിട്ട് എടുത്ത് വെക്കാനുള്ള സമയവും സാഹചര്യമൊന്നും ഒത്ത് കിട്ടലില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോസ് ഇടാനും വൈകും. ആകെ ഒരു മിനിറ്റ് ഒരു സെ ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് മാത്രം ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് കുറച്ചൊരു ലെങ്ത്ത് വേണ്ട വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറേ ദിവസത്തെ വീഡിയോസൊക്കെ കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചത്. അപ്പം വീഡിയോ ഇടണം ഇടണം എന്ന് വിചാരിക്കും, പക്ഷേങ്കിൽ കുറച്ചും കൂടി ആവട്ടെ വിചാരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പം ഈ ഒരു ദിവസം ഇതിപ്പം ഇപ്പം അടുത്ത് കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പ് എടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. Full day in my life video എടുക്കാൻ വിചാരിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളല്ല, ഉച്ച മുതൽ രാത്രി വരെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ട് എടുക്കാൻ വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ളതായിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു ആഗ്രഹം ഫ്ലോപ്പ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഉച്ച വരെ ഉച്ചക്കത്തെ വിശേഷം മാത്രമാണ് അതിലുള്ളൂ മെയിനായിട്ട്, ബാക്കിയുള്ള വിശേഷങ്ങളൊന്നും അതിലില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇത് ഞങ്ങൾ ചോറ് നിന്ന വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. മീൻ കറിയും അതുപോലെ തന്നെ കർമൂസ് ഉപ്പേരിയും പിന്നെ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ കൂടി കൂടി കഴിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഞാനും വല്യമ്മയും മാത്രമേ ഉള്ളൂ. ഇച്ചൂനെയും ബേബീനെയൊക്കെ നമ്മൾ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ ചോറന്ന് രണ്ട് മൂന്ന് വായി കഴിച്ചപ്പോഴത്തേക്ക് ആൾ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഒക്കെ കൂടി എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇപ്പം പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ഏതൊന്നും നോക്കലില്ല, വേണ്ടത് അങ്ങനെ കഴിക്കും കേട്ടോ. കുറച്ചൊന്ന് ഇത്തിരി ഇത്തിരി എന്നൊന്നും വിചാരിക്കില്ല. കാരണം ഇപ്പം ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കിടക്കുകയല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ കുറേ എന്നല്ല, ആവശ്യത്തിന് കുറച്ച് മാത്രം കേട്ടോ. അപ്പം കഴി കഴിക്കുന്ന വീഡിയോ ആണ്. അപ്പം വല്യമ്മ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ ആൾക്ക് മനസ്സിലായിട്ടില്ല, വ്ളോഗ് എടുക്കുക എന്നുള്ളത് മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാൻ അപ്പം നത്തലായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടിട്ടുള്ള മീനാണ് നത്തൽ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അത് കറിയും വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വല്യമ്മ അടുത്ത് തന്നെ കേട്ടോ. അപ്പം വല്യമ്മക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആൾ വേഗം വീഡിയോ എടുക്കണ്ടെന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ചോറ് എന്നാ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ഇച്ചു എണീറ്റിട്ടോ. അപ്പോൾ കുറഞ്ഞ് ആകെ പത്ത് മിനിറ്റ് ആയിട്ടേ കേട്ടോ ആയിട്ടുള്ളൂ. പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ ആൾ എണീറ്റിട്ടുണ്ട്. അന്ന് പിന്നെ താത്താനോടൊക്കെ വർത്താനം പറഞ്ഞ് താത്താനോടൊക്കെ ആ ഓരോ ഉറങ്ങാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ ഓരൊക്കെ ഫോൺ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഓനെയും ടേബിളിലേക്ക് വെച്ചിരുത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഓനക്കും കഴിക്കാൻ കൊടുക്കുക വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉറക്കത്തിൽ നിന്നുള്ള ഹാങ് ഓവറൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ നേരെ ബെഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഇച്ചുവിനെ അതിന് ശേഷം ഉറക്കാൻ നോക്കിയിട്ട് ഓൻ ഉറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നാണെങ്കിൽ ഞാൻ ഇന്നലെ രാത്രി അധികം ഉറ ഉറക്കില്ലായിരുന്നു. പിന്നെ രാവിലെയും രാവിലെ കുറച്ച് ലേറ്റായി എണീക്കാന്നൊക്കെ വിചാരിച്ച്, എന്ന് വെച്ചാൽ ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ എണീക്കാലോ വിചാരിച്ചിട്ട് കിടന്നിട്ടു. പക്ഷേങ്കിൽ ഇച്ചു നേരത്തെ കാലത്ത് എണീറ്റോണ്ട് തന്നെ കൂ ഒരു എട്ട് മണിയൊക്കെ ആയപ്പം തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ആളങ്ങനെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരാൾ ഉറങ്ങുമ്പം ഒരാൾ ഉറങ്ങൂല, ആ ഒരു അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ദാ പിന്നെ ഇച്ചുവിൻ്റെ ഓരോ കളിയും വികൃതിയൊക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പൗഡറിൻ്റെ ഇതെടുത്തിട്ട് ഓനോൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഓനോട് വായിലേക്ക് ആക്കില്ലേ പറഞ്ഞിട്ട് ആൾ പിന്നെ അതൊന്നും കേൾക്കുന്നില്ല. ചെയ്യരുത് എന്ന് പറയുന്ന സംഭവമായിരിക്കും കേട്ടോ ചെയ്യാം. പിന്നെ അതിനിങ്ങനെ പറയുമായിരുന്നു ഞാൻ, മുഖത്ത് മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ വായിലൊന്നും ആക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിപ്പോൾ അത് അതൊക്കെ കേടല്ലേ. അപ്പോൾ ആൾ കുറച്ചൊന്ന് കേട്ട് പിന്നെ ദാ പിന്നെ അങ്ങോട്ടേക്ക് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സമയം എന്ന് പറയുന്നത് ഈ ഒരു പ്രായത്തിൽ അധിക കുട്ടികൾ ഇങ്ങനെ തന്നെയായിരിക്കും, കുറച്ച് വാശിയൊക്കെ ഉള്ള കൂട്ടത്തിലായിരിക്കും കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഇതാ ഉമ്മ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, പച്ചക്കറിയും അതുപോലെ തന്നെ നമുക്ക് പയറുവർഗ്ഗങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഈ ഒരു വീഡിയോ എടുത്തത് കുറേ ദിവസം മുമ്പാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഈ മാസം ഫസ്റ്റ് എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇക്കാൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം എന്തെങ്കിലും ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മയൊക്കെ പോവുകയാണ്. അപ്പം എൻ്റെ വക ഞാൻ ഒരു ടീഷർട്ട് ആയിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉമ്മാൻ്റെ വക ഒരു ഷർട്ടും ആയിരുന്നു. അപ്പോൾ അതുമ്മ വേറൊരു ദിവസമായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ബർത്ത്ഡേൻ്റെ തലേ ദിവസവും തലേ ദിവസമായിരുന്നു കേട്ടോ എടുത്തത്. എൻ്റേത് പിന്നെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതാ നല്ലോ നല്ല മഴയുള്ള സമയത്തുള്ള വീഡിയോസാണ് കേട്ടോ. അത്യാവശ്യം നല്ലോണം വയലിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ ഇച്ചുവായിട്ട് ഇതാ ഒരു സെൽഫി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി പോയി വന്നു. പിന്നെ അവിടെ നിന്നൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല, പെട്ടെന്ന് തന്നെ ഞങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ എടുത്തിട്ട്. അപ്പം ഉമ്മ അന്നല്ലായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ട്, ഉമ്മ അതിന് ശേഷമായിരുന്നു എടുത്തത്. ഞാൻ പിന്നെ ഒരു ടീഷർട്ട്, ഒരു യോയോ ടീഷർട്ട് കേട്ടോ, ബാക്കിൽ ഫുള്ളും വൈബൊക്കെ ഈ ഫ്രണ്ടിലും ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് ഇടുന്ന ടൈപ്പ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, ഫോട്ടോസൊക്കെ എടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ ആ ഒരു ടീഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പക്ഷേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാ വേറെ ഏതോ ദിവസം പൂത്തും തൻവിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂത്തും തൻവിയും, തൻവിക്ക് അന്ന് ലീവ് ആയിരുന്നു. അങ്ങനെ പിന്നെ ഒരു അപ്പൊക്കെ ചുട്ടിട്ട് വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചുവിന് കുറച്ച് ഷർട്ട്സും കാര്യങ്ങളൊക്കെ പൂത്തു തയ്ച്ചിട്ടുണ്ടായിരുന്നു. പൂത്തു നല്ലോണം തയ്ക്കും കേട്ടോ. അതൊക്കെ കൊണ്ടുവന്നപ്പോൾ അന്ന് ഇവിടെ കപ്പയൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം കപ്പയും മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ തൻവിക്ക് വേറെ എന്തോ പരിപാടി ഉള്ളതുകൊണ്ട് തന്നെ ഒരു വേഗം പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അത് അപ്പോൾ ഒരു പോയപ്പോൾ അവർക്ക് എന്താക്കി പൂള കൊടുത്തേച്ചിട്ടോ, വെക്കാനുള്ള പൂള കൊടുത്തേച്ചിട്ടുണ്ടായിരുന്നു. പൂള എന്ന് പറയുന്നത് കപ്പക്കാണ് കേട്ടോ. കപ്പ കൊടുത്തേച്ചു. അങ്ങനെ പിന്നെ പൂത്ത അവിടെ പോയിട്ട് വെക്കാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ എന്താക്കി ആ കപ്പയും അതുപോലെ തന്നെ മീൻകറിയൊക്കെ കൂട്ടിയിട്ട് പിന്നെ ഞങ്ങൾ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് കഴിക്കുകയാണ്. അന്ന് നമുക്ക് സ്കൂളുള്ള ദിവസം ശനിയാഴ്ചയോ മറ്റോ ആയിരുന്നു കേട്ടോ.
പിന്നെ നെക്സ്റ്റ് ഡേ ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു, ഉമ്മ വീട്ടിലുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞായറാഴ്ച തന്നെ ആയിരിക്കും. ഞായറാഴ്ച ദിവസം ഇവിടെ ഇക്കാൻ്റെ ഉമ്മയും അതുപോലെ തന്നെ ബ്രദറിൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ മക്കളൊക്കെ കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ വീഡിയോ ഞാൻ കുറേ ആയി, ഞാൻ പറഞ്ഞല്ലോ ഈ മാസം ഫസ്റ്റ് എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. പക്ഷെ അപ്ലോഡ് ചെയ്യാൻ ലേറ്റായി. അപ്പം പിന്നെ നമ്മളന്ന് പഴംപൊരിയൊക്കെ ഉണ്ടാക്കിട്ടോ. അവർ വന്നിട്ട് പിന്നെ സംസാരിച്ചെടുക്കുന്ന ടൈമും കൊണ്ട് പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും ചായയൊക്കെ കുടിക്കാൻ കേട്ടോ എല്ലാവരും കൂടിയിട്ട്. പിന്നെ ഇച്ചു ഉറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് ആളിപ്പം എണീറ്റിട്ടുണ്ട്. അവർ വൈകുന്നേരം ആയിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇക്കാൻ്റെ ബർത്ത്ഡേൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ബർത്ത്ഡേക്ക് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കേക്ക് കട്ട് കേക്ക് പോലും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുക്കാതെ. ഞാൻ ജസ്റ്റ് ഒരു ഗിഫ്റ്റ് വാങ്ങി. പിന്നെ അതുപോലെ തന്നെ ഉമ്മയും ഉമ്മാൻ്റെ വകയൊരു ഉമ്മ ഒരു ഷർട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ഇക്കാക്കില്ലാത്തൊരു കളർ തന്നെയായിരുന്നു. പിന്നെ അധികമായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതാ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഓരോന്ന് കഴിക്കാൻ കേട്ടോ. ഇച്ചുവിനും കൂടിയിട്ട് ഇവർ താഴേക്ക് പോയി ഓരോന്ന് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം സ്നാക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിഠായി കേട്ടോ, ഈ കുറുക്കുറുവും അതുപോലെ തന്നെ അതുപോലെ കോരി തിന്ന ചോക്ലേറ്റിൻ്റെ ഇതൊക്കെ ആയിരുന്നു വാങ്ങിയത്. അപ്പോൾ അതൊക്കെ വാങ്ങി കൊടുത്ത ആളെ സോപ്പിട്ടിട്ട് പിന്നെ അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ പോയിട്ടോ. വന്ന് കുറച്ച് നേരം ഇരുന്നു, പിന്നെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇതൊരു ഇതൊക്കെ ഒരു ഉരുൾ പൊട്ടി ആ ഒരു സമയത്തായിരുന്നു കേട്ടോ. ഉരുൾ പൊട്ടി രണ്ട് മൂന്ന് മൂന്നാമത്തെ ദിവസമോ നാലാമത്തെ ദിവസമോ മറ്റോ ആയിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ടൈമിൽ വീഡിയോ ഇടാനുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ കുറച്ചും കൂടി ലെങ്ത് ആവട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഡിലേ ചെയ്തു, കുറച്ചും കൂടി വീഡിയോസ് കിട്ടട്ടെ എന്നാൽ പിന്നെ ഒക്കെ കൂടി ഒരുമിച്ചിട്ടിടാലോ വിചാരിച്ചിട്ട് അങ്ങനെ ഡിലേ ആക്കിയതാണ് കേട്ടോ. പിന്നെ കുറച്ച് മടിയുണ്ട്, കാരണം നമ്മളിപ്പം കണ്ടിന്യൂ ആയിട്ട് ഞാൻ വീഡിയോസ് ഇടലില്ലല്ലോ. അപ്പം അതും കൊണ്ടാണ് ഇപ്പം കുറച്ച് പിന്നെ രണ്ട് കുട്ടികളെയും കൊണ്ട് വീഡിയോസ് എടുക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. ആരെങ്കിലൊക്കെ വീഡിയോ എടുത്തു തരാനുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ തന്നെ സ്റ്റാൻഡിലൊക്കെ വെച്ച് എടുക്കുമ്പം കുട്ടികൾ സമ്മതിക്കൂല കേട്ടോ. ഇച്ചുവൊക്കെ പെട്ടെന്ന് തന്നെ ആ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ എടുക്കും. അവൻ പിന്നെ അതിനും കൊണ്ട് ബാറ്റൊക്കെ ബാറ്റ് പോലെയും അതുപോലെ തന്നെ കൊതുകിനെയും ഉറുമ്പിനെയൊക്കെ പിടിച്ച് കൊല്ലാനുള്ള കളിക്കുന്ന സാധനം വിചാരിച്ച് വേഗം എടുത്ത് കളിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.